വെല്ലുവിളികളെ അതിജീവിക്കാത്ത ഒരു ബന്ധവും ആഴവും പരപ്പുമുള്ളതാകില്ല. യഥാർത്ഥ സൗഹൃദങ്ങളെല്ലാം പരീക്ഷണങ്ങളിൽ മാറ്റി തെളിയിച്ചവയാണ്. നമ്മളുടെ കൂടെ നിന്ന് നമ്മളെ സഹായിച്ച് നമ്മളുടെ കൂടെ ഒപ്പം നിൽക്കുന്ന മിത്രങ്ങൾ ഉള്ളപ്പോൾ നമുക്കതൊരു ശക്തിയാണ്. എന്നാൽ നമ്മളുടെ മിത്രങ്ങൾ നമ്മളുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് തളർന്നു പോകുന്ന അവസരങ്ങളെ വരെ നേരിടേണ്ടതായിട്ട് വരും. എന്നാലും ഒരു പരിധിവരെ നമുക്ക് നമ്മളുടെ ആത്മവിശ്വാസവും ധൈര്യമൊക്കെ വർദ്ധിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുന്നതാണ്. അവസാനത്തെ വഴിയാണ് നമ്മൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് എതിരി പോരാടുക എന്നുള്ളത്. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഏത് സാഹചര്യത്തിലെയും നമുക്ക് അതിനെ അതിജീവിക്കാൻ വേണ്ടി കഴിയുന്നതാണ് നമ്മളുടെ മനസ്സിൻ്റെ ബലം. ആ മനസ്സിൻ്റെ ബലം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒറ്റക്കാണെങ്കിൽ പോലും പതറാതെ അടിയുറച്ച് നിന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ മിത്രങ്ങൾ നമ്മളുടെ കൂടെ നിൽക്കുകയും നമ്മളെ സഹായിക്കുകയും നമുക്ക് ഒരു പിൻബലം നൽകുകയും നമുക്ക് കൈത്താങ്ങാവുകയും ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിക്കാനും ആത്മധൈര്യത്തോടെ മുൻപോട്ട് പോകാനും സാധിക്കുന്നതാണ്. എന്നിരുന്നാലും നമുക്ക് ആരുമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ നമ്മളുടെ ആത്മധൈര്യം നമ്മുടെ കൂടെ ഉണ്ടാവണം. ആത്മധൈര്യമുള്ള വ്യക്തികൾ ഒരിക്കലും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നതാണ്. അവരൊരിക്കലും തളർന്നു പോകത്തില്ല. സ്വന്തം ആത്മധൈര്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക് കുതിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതാണ് ഒരു പരിധിവരെ. എല്ലാ വ്യക്തികൾക്കും അവനവൻ്റെ ആത്മധൈര്യവും ആത്മവിശ്വാസവുമാണ് വിജയത്തിന് കാരണമാകുന്നത്. അത് നമ്മളുടെ വിജയത്തിന് നമ്മൾ തന്നെ ഒരു വഴി തിരിവാക്കി മാറ്റിയെടുക്കണം നമ്മളുടെ ആത്മവിശ്വാസത്തെ. ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും സ്വന്തം കഴിവുകളെ തിരിച്ചറിയുകയും ചെയ്യുന്ന വ്യക്തികൾ സാമർഥ്യമുള്ളവനും ശക്തനുമായി തീരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കഴിവുകളെ മനസ്സിലാക്കാനും തിരിച്ചറിയുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.